അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പഠിക്കുന്ന 123-ാമത്തെ ആയത്തിൽ ഇസ്ലാമിന്റെ കടുത്ത ശത്രുക്കളായിട്ടുള്ള നിഷേധികളോട് യുദ്ധം ചെയ്യേണ്ടതിനെക്കുറിച്ചാണ് പറയുന്നത്. ഈ സൂറത്തിൽ മുഖ്യമായും പ്രതിപാദിക്കുന്നത് തന്നെ ശത്രുക്കളെ നേരിടുന്നതിനെക്കുറിച്ചാണ്. എന്തുകൊണ്ട് ശത്രുക്കളോട് യുദ്ധം ചെയ്യണം എന്ന് വ്യക്തമാക്കി കൊടുത്ത ശേഷമാണ് മുസ്ലിങ്ങളോട് അവരോട് ഏറ്റുമുട്ടാൻ പറഞ്ഞിട്ടുള്ളത്. ആരാണ് ഏറ്റുമുട്ടേണ്ട ശത്രുക്കൾ എന്ന് ഈ സൂറത്തിൽ പറഞ്ഞത് ഇങ്ങനെയാണ്. ഒന്ന്, ഇസ്ലാമിനോടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടും കടുത്ത വിരോധം വെച്ചു പുലർത്തുന്നവർ. രണ്ട്, എല്ലാ തെളിവും ബോധ്യപ്പെടുത്തി കൊടുത്തിട്ടും അതൊക്കെ ബോധ്യപ്പെട്ട ശേഷവും ശത്രുക്കളായി സത്യനിഷേധത്തിൽ ഉറച്ചു നിൽക്കുകയും ഇസ്ലാമിനെതിരെ ആക്രമണം അഴിച്ചുവിടുകയും ചെയ്തവർ. മൂന്നാമത്തേത്, സമാധാന സന്ധികൾ പാലിക്കാത്തവർ. ഇത്തരക്കാരോട് ഇനി അള്ളാഹുവിനും റസൂലിനും യാതൊരു ബന്ധവുമില്ല, ബറാഅത്തും മിനല്ലാഹി വറസൂലിഹി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ സൂറത്ത് തുടങ്ങിയത് തന്നെ. ഇത്തരക്കാർ സത്യവിശ്വാസികളുടെ അടുത്ത ബന്ധുക്കളും വേണ്ടപ്പെട്ടവരുമാണെങ്കിൽ പോലും അവരോട് കടുത്ത നിലപാട് സ്വീകരിക്കണമെന്ന് ഈ സൂറത്തിൽ ആവർത്തിച്ച് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ മറുവശത്ത് സമാധാന കരാർ കൃത്യമായി പാലിക്കുന്നവരോട് കരാറിന്റെ അടിസ്ഥാനത്തിൽ മാന്യമായി വർത്തിക്കണമെന്നും സത്യവിശ്വാസികളെ പ്രത്യേകം ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. ഇസ്ലാമിന്റെ സമരനയത്തിന്റെ പ്രധാനപ്പെട്ട ഒരു വശം ശത്രുക്കളോട് ഏറ്റുമുട്ടുന്നതിനുള്ള മുൻഗണനാക്രമമെന്ന നിലയിൽ സത്യവിശ്വാസികളെ പഠിപ്പിക്കുകയാണ് എന്ന് പഠിക്കുന്ന ആയത്തിൽ. നാനാഭാഗങ്ങളിൽ നിന്നും ഇസ്ലാമിന്റെ ശത്രുക്കൾ നിങ്ങളോട് ശത്രുത പുലർത്തി അക്രമത്തിന് മുതിരുമ്പോൾ നിങ്ങളോട് ഏറ്റവും അടുത്തു നിൽക്കുന്നവരോടാണ് നിങ്ങൾ ആദ്യം പോരാടേണ്ടത് എന്നാണ് ഈ ആയത്തിൽ സൂചിപ്പിക്കുന്നത്. അകന്ന ശത്രുവിനേക്കാൾ അപകടകാരി അടുത്ത ശത്രുവാണ് എന്നതാണ് അതിന് കാരണം. അവർ ഒരുപക്ഷെ അടുത്ത പരിചയക്കാരാകാം, അടുത്ത ബന്ധുക്കളാകാം, അല്ലെങ്കിൽ ഏറ്റവും അടുത്ത പ്രദേശത്തുള്ളവരാകാം. അതുകൊണ്ട് തന്നെ അവരോട് വിട്ടുവീഴ്ചയോടുള്ള സമീപനം സ്വീകരിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ അവരോട് കടുത്ത സമീപനം തന്നെ സ്വീകരിച്ചുകൊണ്ട് അവരോട് ഏറ്റുമുട്ടുകയാണ് വേണ്ടത് എന്നാണ് ഈ ആയത്തിൽ പറയുന്നത്. ഇനി ആയത്ത് നോക്കാം. യാ അയ്യുഹല്ലദീന ആമനൂ ഖാതിലുല്ലദീന യലൂനകും മിനൽ കുഫാരി വൽയജിദൂ ഫീകും ഗിൽള വഅലമൂ അന്നല്ലാഹ മഅൽ മുത്തഖീൻ. അല്ലയോ സത്യവിശ്വാസികളെ, കടുത്ത സത്യനിഷേധികളിൽ നിങ്ങളുടെ അടുത്തുള്ളവരോട് നിങ്ങൾ പോരാടുക. അവർ നിങ്ങളെ കാർക്കശ്യമുള്ളവരായി കാണട്ടെ. തീർച്ചയായും അള്ളാഹു ഭക്തന്മാരുടെ കൂടെയാണെന്ന് നിങ്ങൾ അറിയുകയും ചെയ്യുക. ഇനി വാക്കർത്ഥം നോക്കാം. യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ. യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ എന്ന് വിളിച്ചുകൊണ്ട് ഒരു കാര്യം പറയുമ്പോൾ ഒന്നുകിൽ നിങ്ങളത് ചെയ്യുക, അതല്ലെങ്കിൽ നിങ്ങളത് ചെയ്യരുത് എന്ന് സത്യവിശ്വാസികളോട് അള്ളാഹു പറയുന്ന കാര്യമായിരിക്കും അതിലുണ്ടാവുക. ഖാത്തിലു, നിങ്ങൾ പോരാടുക, നിങ്ങൾ യുദ്ധം ചെയ്യുക. അല്ലദീന യലൂനക്കും, നിങ്ങളോട് അടുത്തുള്ളവരായിട്ടുള്ളവരോട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും മുസ്ലിങ്ങൾക്കും മദീനയിൽ ഏറ്റവും ഭീഷണിയായിരുന്നത് മദീനക്കകത്തുള്ള ശത്രുക്കളായിരുന്നു. അവർ പുറത്തു നിന്നുള്ള ശത്രുക്കളുടെ അക്രമങ്ങൾക്ക് അകത്തുനിന്ന് സഹായം നൽകിയത് മുസ്ലിങ്ങൾക്ക് വലിയ ഭീഷണിയായിരുന്നു. അടുത്തുള്ളവർ എന്നതിന് അയൽ പ്രദേശത്തുള്ളവർ എന്ന് മാത്രമല്ല അർത്ഥം, അടുത്ത ബന്ധുക്കൾ, അടുത്ത നാട്ടുകാർ എന്നൊക്കെ അതിന് അർത്ഥമാവാം. ഇവിടെ ഇസ്ലാമിനെ ജനങ്ങൾക്ക് പ്രബോധനം ചെയ്യുന്നതിന് സമാനമായി തന്നെയാണ് ശത്രുക്കളെ നേരിടുന്നതിനുള്ള മുൻഗണനാക്രമവും എന്ന് ചില പണ്ഡിതന്മാർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇസ്ലാമിനെ പരിചയപ്പെടുത്തേണ്ടതും ഇസ്ലാമിലേക്ക് ക്ഷണിക്കേണ്ടതും ആദ്യം സ്വന്തം കുടുംബത്തെയും പിന്നെ സ്വന്തം നാട്ടുകാരെയും അതുപോലെ സ്വന്തം ഭാഷക്കാരെയുമാണെന്നാണ് ഖുർആനിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അഭിസംബോധന ചെയ്തുകൊണ്ട് അള്ളാഹു പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് ശത്രുക്കളോട് ഏറ്റുമുട്ടുന്ന കാര്യത്തിലും ആദ്യം അടുത്തുള്ള ശത്രുക്കളോട് ഏറ്റുമുട്ടുക എന്ന് പറഞ്ഞിട്ടുള്ളതെന്നുമാണ് ഈ പണ്ഡിതന്മാർ വിശദീകരിക്കുന്നത്. മിനൽ കുഫാരി, കടുത്ത നിഷേധികളായിട്ടുള്ള. അപ്പോൾ ഖാത്തിലുല്ലദീന യലൂനക്കും മിനൽ കുഫാരി എന്ന് പറഞ്ഞാൽ കടുത്ത നിഷേധികളായിട്ടുള്ള നിങ്ങളുടെ അടുത്തുള്ളവരോട് നിങ്ങൾ പൊരുതുക എന്നാണ്. കാഫിറൂൻ എന്ന് പറഞ്ഞാൽ സത്യനിഷേധികൾ എന്നാണ്. അതിനെ കുഫാർ എന്നാക്കി പറയുമ്പോൾ കടുത്ത സത്യനിഷേധികൾ എന്നായി മാറുന്നു. ഇന്നത്തെ ആമുഖത്തിൽ സൂചിപ്പിച്ച പോലെ ഇസ്ലാമിനെ കുറിച്ചുള്ള എല്ലാ ന്യായങ്ങളും ബോധ്യപ്പെടുത്തിയിട്ടും ഇസ്ലാമിനെ ധിക്കരിച്ച് ശത്രുതാപരമായി വർത്തിക്കുന്നത് കൊണ്ടാണ് അവരെ കടുത്ത നിഷേധികൾ എന്ന് ഇവിടെ പറയുന്നത്. വൽ യജിദു ഫീക്കും ഗിൽദ, നിങ്ങളിൽ അവർ കാർക്കശ്യം കാണട്ടെ. വൽ യജിദു, അവർ കാണട്ടെ, നിങ്ങൾ പോരാടുന്ന നിങ്ങളുടെ അടുത്തുള്ളവരായിട്ടുള്ള ശത്രുക്കൾ കാണട്ടെ, ഫീക്കും നിങ്ങളിൽ, ഗിൽദത്തൻ കാർക്കശ്യം, കാഠിന്യം, ശൗര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ കടുത്ത കാർക്കശ്യത്തോടുകൂടി തന്നെയാണ്, വിട്ടുവീഴ്ചയില്ലാതെയാണ് അവരോട് ഏറ്റുമുട്ടേണ്ടത് എന്നാണ് അർത്ഥം. സ്വന്തക്കാരും നാട്ടുകാരും എന്ന നിലയിൽ അടുത്തയാളുകൾ എന്ന പരിഗണന നൽകി അവരോട് മമതയും വിട്ടുവീഴ്ചയും കാണിക്കാൻ സാധ്യതയുണ്ട് എന്നതുകൊണ്ടായിരിക്കാം കർക്കശമായ നിലപാട് സ്വീകരിക്കുക എന്ന് പ്രത്യേകം പറയുന്നത്. വഅലമു, അതോടൊപ്പം നിങ്ങൾ അറിയുകയും ചെയ്യുക, സത്യവിശ്വാസികളെ, നിങ്ങൾ അവരോട് ഏറ്റുമുട്ടുമ്പോൾ നിങ്ങൾ അറിഞ്ഞിരിക്കുക, അന്നല്ലാഹ മഅൽ മുത്തഖീൻ, തീർച്ചയായും അള്ളാഹു മുത്തഖികളോടൊപ്പമാണ്, സൂക്ഷ്മത പാലിക്കുന്നവരോടൊപ്പമാണ്. അള്ളാഹുവിനെ സൂക്ഷിച്ച് അള്ളാഹുവിൻ്റെ തൃപ്തി ആഗ്രഹിച്ച് പോരാടുന്ന മുത്തഖികൾക്ക് അള്ളാഹുവിൻ്റെ സഹായവുമായി അള്ളാഹു എപ്പോഴും കൂടെ ഉണ്ടാവും എന്നാണ് പറയുന്നത്. എന്നാൽ മുത്തഖികൾ എന്ന് പറയുന്നത് വളരെയധികം സൂക്ഷ്മതയുള്ളവർ എന്ന അർത്ഥത്തിലാണ്. അപ്പോൾ ശത്രുക്കളോട് പോരാടുമ്പോൾ യാതൊരു നിയമലംഘനമോ അനീതിയോ നടത്താൻ പാടില്ല. അവർ ഇസ്ലാമിനോട് ശത്രുത പുലർത്തുകയും ഇസ്ലാമിനെ നശിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഇസ്ലാമിനെ പ്രതിരോധിക്കുക എന്ന അള്ളാഹുവിൻ്റെ തൃപ്തി നേടുന്ന പ്രവർത്തനം എന്ന നിലക്ക് മാത്രമായിരിക്കണം. മറിച്ച് വ്യക്തിപരമോ കുടുംബപരമോ മറ്റേതെങ്കിലും വിദ്വേഷമോ മൂലം അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലോ അനീതി പ്രവർത്തിക്കാൻ പാടില്ല എന്നത് മുത്തക്കികളുടെ സൂക്ഷ്മതയുള്ളവരുടെ ബാധ്യതയാണ് എന്ന വശവും ഈ പറഞ്ഞതിലുണ്ട് എന്ന് മനസ്സിലാക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.